ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒന്നുമല്ല, ദിവസം ചെല്ലുന്തോറും പ്രായം കൂടി വരണല്ലോ എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. പറഞ്ഞു വരുന്ന വേറൊന്നുമില്ല, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഇനി കുറച്ച് കുട്ടിക്കളിയൊക്കെ മാറ്റി വെക്കണം എന്നതാണ് എൻ്റെ ഒരു തീരുമാനം. നടക്കുമോ എന്തോ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. രാവിലെ തന്നെ ഉപ്പുമാവ് മോറീസ് പഴവും കൂടെ ഞാൻ അടിച്ചു വിട്ടു കേട്ടോ. ഇതാണ് ഇവിടുത്തെ മോറീസ് പഴം, ഒരു ബാംഗ്ലൂർ സ്റ്റൈൽ. നിങ്ങളെവിടേക്ക് ഇങ്ങനത്തെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബർത്ത്ഡേക്കായിട്ട് ഒരുങ്ങി തന്നെ പോകണമല്ലോ. ആദ്യം തന്നെ അമ്പലത്തിലോട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ ലിങ്ക് എന്തായാലും ഇവിടെ കൊടുത്തേക്കാം. ഇത് വന്നിട്ട് ഞാൻ Meesho എന്നാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഞാൻ അധികം മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ലിപ്സ്റ്റിക്കും ഒരു സൺസ്ക്രീനും ഇട്ട് കൊടുത്തു. ഈ കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണേ മേടിക്കുന്നത്. നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരോട്ട് വായോ, ഞാനിവിടെ തന്നെ കാണും. ഇഷ്ടപ്പെട്ടോ? നല്ല ഡിസൈനല്ലേ? നാല് വർഷമായെന്ന് ആരും കണ്ടാൽ പറയില്ല. വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി. മഴ പെയ്യോന്നൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ തപ്പിപ്പറക്കി എല്ലായിടവും ഒന്ന് നോക്കിയിട്ടാണ് ഞാൻ ഒന്ന് ഇറങ്ങിയത് തന്നെ. പോകുന്ന വഴിക്ക് ഞാൻ ഒരു കാഴ്ച കണ്ടു. നിറയെ ഒരു ഉന്തുവണ്ടി നിറച്ച് പൂക്കളായിട്ട് ദേ ഒരു ചേട്ടൻ. കണി എന്തായാലും കൊള്ളാം. നേരെ നടന്നു പോയത് ഈ ഒരു കായൽ നിറഞ്ഞു കിടക്കുന്ന കണ്ടു കേട്ടോ. കായലാണെങ്കിലും ഇത് ഡ്രെയിനേജ് വെള്ളമാണ് സംഭവം. എന്ത് ബാംഗ്ലൂരല്ലേ. നേരെ അമ്പലം കണ്ടോ? നേരെ ഇവിടേക്ക് ഇങ്ങനെയാണ് കേട്ടോ. നിറച്ച് ടൈലും സംഭവമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടുത്തെ അമ്പലങ്ങളിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാവും. ഇങ്ങനെ കോലമൊക്കെ വരച്ചിട്ടുണ്ടായിരിക്കും. നമ്മളവിടുത്തെ അമ്പലങ്ങൾ ഞാൻ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പിക്ചേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പ്രദക്ഷിണമൊക്കെ വച്ചു, തൊഴുതു, ഒരു സമാധാനം കിട്ടിയിട്ടാ. പിന്നെന്ത് പറയാനാ, ഇവിടെയൊക്കെ പുറത്ത് ചുമ്മാ ഈ പാമ്പിൻ പുറ്റൊക്കെ കാണും. ഞാനത് കാണിച്ചില്ല, എനിക്ക് കിട്ടിയില്ല. കണ്ടോ നമ്മുടെ പൂജാരിയുടെയൊക്കെ വേഷമൊക്കെ നമ്മളെ നാട്ടിലുള്ളതിനേക്കാളും വളരെയധികം വ്യത്യാസമുണ്ട്. പിന്നെ ചന്ദനമൊന്നും കിട്ടിയില്ല, സാഡായിട്ട് ഇറങ്ങി വന്നു. കുങ്കുമമൊക്കെ കിട്ടി. പിന്നെ നേരെ വച്ച് പിടിച്ചത് മാത്രം. നിങ്ങൾക്കുണ്ടോ ഈ ഭ്രാന്ത്? സ്റ്റേഷനറി കാര്യങ്ങൾ കാണുമ്പോൾ മാത്രം ഇങ്ങനെ മേടിക്കണമെന്നുള്ളത്? കുറേ കഴിഞ്ഞത് ഞാൻ പൂ വച്ചു കേട്ടോ. പൂവ് താമസിച്ചാണ് കിട്ടിയത്. കുറേ തപ്പി നടക്കേണ്ടി വന്നേ കട കണ്ടെത്താനായിട്ട്. പിന്നെ പൂവും വെച്ച് ഒന്ന് നാണം കുണുങ്ങിയായിട്ടൊക്കെ നടന്നു. നേരെ പോയി ഒരു അവകാഡോ ഷേക്ക് അങ്ങ് കഴിച്ചു. നമ്മളെ മലയാളി റെസ്റ്റോറൻറ്റ് തന്നെ പോയി കഴിച്ചു കേട്ടോ. കുറേ കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്യാനിരുന്നു കേട്ടോ. കാരണം വർക്ക് മുഖ്യം. അതുകൊണ്ട് പണിയെടുത്തില്ലെങ്കിൽ ശമ്പളം കിട്ടില്ല. പണിയെടുത്ത് തീർത്താൽ അത്രയും നന്നായല്ലോ. അതാണ് എൻ്റെ മെയിൻ സംഭവം. ഈ ടെൻഷനൊക്കെ കാണുന്നത് വേറൊന്നുമില്ല, പുതുതായിട്ട് കയറിയതല്ലേ ജോലിക്ക്, അപ്പം അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ബർത്ത്ഡേ എന്ന് കരുതി എനിക്ക് വലിയ ആഘോഷം കാര്യങ്ങളോടും വലിയ താല്പര്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ വക ഒരു സർപ്രൈസ് കിട്ടി. എന്താന്നല്ലേ, ദേ കാണുന്ന അൽഫാം. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ അൽഫാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് വലിയ ആഘോഷമൊന്നും ഇഷ്ടമല്ല എന്ന്. അതേപോലെ തന്നെ ചേട്ടൻ അത് മാനിച്ചുകൊണ്ടൊരു ചെറിയ കേക്ക് എനിക്ക് വേണ്ടി പറഞ്ഞ് എങ്ങനെയോ എടുത്ത് പൊക്കിക്കൊണ്ട് വന്നു. എവിടെ പോയി എടുത്തുകൊണ്ട് വന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. സോ എനിക്കിത് വലിയ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് വ- വലിയ കേക്ക് എടുത്താലും ഞാനും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ, ഇങ്ങനെ ഇങ്ങ് തീർക്കാൻ പറ്റില്ല. പണിയുടെ ഇടയിൽ പിന്നെ അവസാനം സർപ്രൈസായിട്ട് ചേട്ടൻ കൊണ്ട് വന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെന്ത് പറയാനാ, കേക്കും കട്ട് ചെയ്തു. ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറേ വിഷസ് എല്ലായിടത്തുനിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നിറയെ വിഷസ് അയച്ച എല്ലാവർക്കും ഓരോരുത്തർക്കും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുക കേട്ടോ. എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് കൂടുതൽ മനസ്സിലായത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.